കണ്ടിന്യൂസ് ആയിട്ട് കരയുകയാണ് എത്ര തന്നെ നമ്മൾ ഉറക്കാൻ ശ്രമിച്ചാലും കുട്ടി ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയുന്നു ഡെയിലി എന്തെങ്കിലും കാരണം കൊണ്ട് കരയും എന്താന്നുള്ളത് എൻ്റെ മനസ്സിലാവുന്നില്ല ഡോക്ടർ ഇനിയിപ്പോൾ കുട്ടി ഇങ്ങനെ കരഞ്ഞു കരഞ്ഞ് കൂടെയുള്ള ഞങ്ങൾക്കും തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല മൊത്തം തലവേദനയും കാര്യങ്ങളാണ് ഇതേപോലെ പരാതി പറയുന്നവരാണ് എപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്നവർ പലപ്പോഴും അവർ ഇതൊരു ഇഷ്യൂ ആയിട്ട് പറയാറില്ല വേറെ ആരെങ്കിലും കാണിക്കാൻ വരുമ്പോഴോ കുട്ടി കരയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ക്ഷീണം എന്തുകൊണ്ടാന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു റീസൺ കേൾക്കാൻ നമുക്ക് കിട്ടുന്നത് ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ കാരണങ്ങളും നമുക്കിന്ന് മനസ്സിലാക്കാം ഞാൻ ഡോക്ടർ റേഹാന റഷി ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല അതുപോലെ നടക്കാവ് കോഴിക്കോട് നമുക്ക് ഇപ്പോൾ ഊപ്പി അവൈലബിൾ ആണ് നിങ്ങൾക്ക് അതിനനുസരിച്ചും ചെയ്യാം എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ നിരന്തരം കരയുന്നത് കുട്ടിക്ക് കരയാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് അറിയുന്ന ഒരേ ഒരു ലാംഗ്വേജ് ഇപ്പോൾ കരച്ചിൽ എന്നുള്ളതാണ് നമുക്കറിയുന്ന പോലെ ഒരു ഭാഷയോ അത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവോ പ്രാപ്തിയോ കുട്ടിക്കായിട്ടില്ല ഫേഴ്സ്റ്റ് നമ്മളിങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ് നിങ്ങൾ എത്ര നാളായി മോളെങ്ങനെ കൂടെ തന്നെ കിടക്കുന്നു നീ ഒന്ന് മാറ്റി കിടത്ത് നോക്കി കുട്ടിനെ നീ ഇങ്ങനെ കൂടെ കിടത്തിയിട്ടാണ് കുട്ടി ഇത്രയും വിഷളാവുന്നത് ഇങ്ങനത്തെ ഒരു കമൻ്റ് നിങ്ങൾ ആദ്യം കേൾക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു കൺഫ്യൂഷൻ തന്നെ നമുക്ക് മാറ്റിയെടുക്കാം ഒന്നാമത്തേതായിട്ട് കുട്ടി ഒമ്പത് മാസമായിട്ട് ജീവിച്ചിരുന്നത് നമ്മുടെ വയർ അല്ലെങ്കിൽ യൂട്രസിനകത്താണ് അവിടെ അമ്മയുടെ ഒരു ചൂട് കിട്ടിയിട്ടും അവരുടെ ഹാർട്ട് ബീറ്റ് കേട്ടിട്ടൊക്കെയാണ് ഒക്കെയാണ് ഇത്രയും നാൾ കുട്ടി വളർന്നതും അതുപോലെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും കളിക്കുന്നതായിക്കോട്ടെ കഴിക്കുന്നതായിക്കോട്ടെ വളരുന്നതായിക്കോട്ടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരുന്നത് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കുട്ടി ജനിച്ചു അതായത് ഡെലിവറി ആയി എന്നുള്ള പേരിൽ പെട്ടെന്ന് കുട്ടിയെ നമ്മൾ മാറ്റുമ്പോൾ ഈ ഒരു ആങ്സൈറ്റി അതായത് സെപ്പറേഷനൽ ആങ്സൈറ്റി മൂലം കുട്ടിക്ക് ഇതേപോലെയുള്ള കരച്ചിൽ വരാം അതിയായ കരച്ചിൽ വാവിട്ട് വിട്ട് കരയാ തീരെ കേട്ടിരിക്കാൻ പറ്റാത്ത ഹൈ പിച്ച് ക്രൈ അങ്ങനെയാണ് യൂഷ്വലി നമ്മൾ ഇത് കണ്ടുവരാറുള്ളത് കുട്ടി നെയ്ലി കരയുന്നുണ്ടോ നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ചിലപ്പോൾ ഇതാവാം കുട്ടിയെ ആദ്യമേ മാറ്റി കിടത്തുന്നു ഇങ്ങനെ ചെയ്യരുത് ഇനീഷ്യൽ ഡേയ്സിൽ കുട്ടി ആദ്യം ഇത്ര നാൾ വളർന്നത് അമ്മയുടെ കൂടെയാണെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു മാറ്റം നമ്മൾ വരുത്തണമെങ്കിൽ മെല്ലെ മെല്ലെ മാത്രമാണ് ചെയ്യേണ്ടത് എന്നുള്ളതും നമുക്ക് ആദ്യം തന്നെ ഒരു ഐഡിയ വേണം അമ്മയുടെ കൂടെ കിടത്തുക കൂടെ വേറൊരാളും കൂടി കിടക്കുക എന്നിട്ട് മെല്ലെ ആ ആളോടും കൂടി ഈ കുട്ടിക്കൊരു ഒരു പരിചയം അല്ലെങ്കിൽ ഒരു കംഫേർട്ട് വരുത്തുക എന്നിട്ട് മെല്ലെ മെല്ലെ മാറ്റി നിർത്താം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് ഉടനെ തന്നെ അമ്മയിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ എന്തെങ്കിലും ഡേഞ്ചർ സിറ്റുവേഷനിൽ വന്നു അതിയായ ഇമോഷൻസ് കുട്ടിക്ക് ഫീൽ ചെയ്യാം അതുകൊണ്ട് വരുന്നതാണ് ഈ ഒരു കരിശം ഇതാണ് അതിന്റെ സൊല്യൂഷനും പയ്യെ പയ്യെ മാറ്റിയെടുക്കുന്നത് അതുപോലെ സെക്കൻഡ് കോമൺ റീസൺ ആണ് കുട്ടിക്ക് വിശപ്പ് വരുന്നുള്ളത് നമുക്കറിയാം കുട്ടികൾ ചെറുതാണ് അപ്പൊ അവരുടെ വയറും അതുപോലെ തന്നെ ചെറുതാണ് അവർ ഇത്ര നാള് ഭക്ഷണം കഴിക്കില്ല ഓൾറെഡി ന്യൂട്രിയൻസ് സപ്ലൈ കിട്ടിക്കൊണ്ടിരുന്നത് അമ്പലിക്കൽ കോഡ് അല്ലെങ്കിൽ അമ്മയിൽ നിന്നും കുട്ടിയിലോട്ട് കണക്ട് ചെയ്തിട്ടുള്ള കോഡിലൂടെ ആയിരുന്നു അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നതിൻ്റെയോ ഒരു റീസൺ ഉണ്ടായിട്ടില്ല പക്ഷെ ജനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല കുട്ടിക്ക് ഭക്ഷണം ആവശ്യമാണ് അതിയായ സമയത്ത് തന്നെ വേണം അല്ലെങ്കിൽ സമയം തെറ്റിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അപ്പോൾ കുട്ടിക്ക് അതിന് വയറ് പ്രാപ്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അതിൻ്റെ ദഹനം സംഭവിക്കുന്നതും മൂത്രം ഒഴിച്ചു പോകുന്നതും അല്ലെങ്കിൽ ചോദനയായിട്ട് വരുന്നതൊക്കെ മൂലം ഇടയ്ക്കിടയ്ക്ക് വിശക്കാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഈ ഒരു വിശപ്പ് മൂലം കുട്ടിക്ക് ഇതേ കരച്ചിലുണ്ടാവാം അങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു ടൈം വെച്ചിട്ട് നിങ്ങൾക്ക് കുട്ടിക്ക് പാല് കൊടുക്കാം അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടി ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് കൊടുക്കുന്നത് ഒരു ശീലാക്കാം ഈ ഒരു കരച്ചിൽ ചിലപ്പോൾ വിശക്കുന്നതിൻ്റെ ഭാഗം മാത്രമായിരിക്കാം മറ്റൊരു റീസൺ ആണ് ഇതേപോലെ തന്നെ കുട്ടി ഭക്ഷണം ഇങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് കഴിക്കുക അല്ലെങ്കിൽ ശീലം ഇല്ലാതെ ന്യൂ ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡൈജഷൻ കറക്റ്റ് ആവില്ല സോ ക്വാളിറ്റി പെയിൻ നല്ല കടുത്ത വയറുവേദന കാരണം കുട്ടിക്ക് ഇതേ സിംറ്റംസ് ഉണ്ടാവാം നമ്മൾ കണ്ടിട്ടുണ്ടാവാം ഈ ചെറിയ ഗോഡ് വേർഡ്സ് വാട്ടറും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദഹനം നന്നാവാൻ വേണ്ടി അമ്മക്ക് ഓരോ ഭക്ഷണം കൊടുക്കുന്നത് കുട്ടിക്ക് കൊടുക്കുന്നത് അതേപോലെ തന്നെ കുട്ടി ദഹനം കറക്റ്റ് അല്ലെങ്കിൽ ഗ്യാസ് ഫോം ചെയ്യുന്നു അതിയായ വേദന വരുന്നു ആ വേദന മൂലം കുട്ടിക്കാരുന്നു എപ്പോഴും കുട്ടിക്ക് പാല് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടീനെ ബേപ്പ് ചെയ്യാം ഒന്ന് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് കുട്ടിയെ വയറ്റിൽ കിടത്തുകയോ അല്ലെങ്കിൽ തോളത്ത് കിടത്തുകയോ നല്ല ടാപ്പ് ചെയ്തിട്ട് ഒരു സൗണ്ട് ബർപ്പിംഗ് സൗണ്ട് വരുന്നത് ഏമ്പക്കം ഏമ്പക്കം വരുത്തിയിട്ട് ഗ്യാസ് പോയി എന്ന് ഉറപ്പ് വരുത്താം ഇത് ചെയ്യുന്നതും വളരെ നല്ലൊരു കാര്യമാണ് ചിലപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയങ്ങളിലൊക്കെ കിടന്ന് പാല് കൊടുക്കുന്ന അമ്മമാരുണ്ടാവും അങ്ങനത്തെ കേസസിൽ ഇങ്ങനെ ചെയ്യാനുള്ള സാധ്യത അതായത് ഗ്യാസ് കെട്ടി നിന്ന് വേദന വരാനുള്ള സാധ്യത കൂടുതലാണ് അപ്പം അവരൊന്നും കൂടി ഈ ബർപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഗ്യാസ് കളയുന്നതിനൊരു ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കണം പ്രത്യേകിച്ച് രാത്രികളാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കാരണം ഉറങ്ങാണ് അമ്മ ചിലപ്പോൾ അങ്ങനെ തട്ടി ഗ്യാസ് പോകുന്നതുവർ വെയിറ്റ് ചെയ്യണമെന്നില്ല അപ്പോൾ കൂടെ കൂടുള്ളവർ അതിനൊന്ന് സഹായിച്ചു കൊടുത്താലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ അതുപോലുള്ള മറ്റു റീസൺസ് കുട്ടി കുറച്ചും കൂടി മുതിർന്നു കഴിഞ്ഞാലോ ഒന്ന് പല രോഗങ്ങൾ മൂലം കുട്ടിക്ക് ഇതേ സിംറ്റംസ് വരാം അതായത് അധ്യായ കരച്ചിൽ വരാം മൂക്കടപ്പ് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായി തോന്നിയെങ്കിലും കുട്ടിയുടെ എല്ലാ ബേസിക് ഫംഗ്ഷൻസും നടക്കുന്നത് ഓക്സിജൻ സപ്ലൈയിലൂടെയാണ് കുട്ടി ശ്വാസം വിളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ അതിൻ്റെ ഒക്കെ സ്ലോ ആയിരിക്കും പവർ കുറവായിരിക്കും അപ്പോൾ ചെറിയ മൂക്കടപ്പും കുട്ടിയിൽ അതിയായി ഇറിറ്റേഷൻ ക്രിയേറ്റ് ചെയ്യും ഇതുമൂലം കുട്ടിക്ക് ഇറിറ്റേഷൻ കരച്ചില്ല ഇറിറ്റബിലിറ്റി വാശി കാണിക്കുക അങ്ങനെയൊക്കെ വരാം അതിൻ്റെ ഭാഗമായിട്ടും കരച്ചടി വരാനുള്ള സാധ്യതകളുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉടനടി ട്രീറ്റ്മെന്റ് എടുക്കുക പരമാവധി ജലദോഷം വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക അതെങ്ങനെയാണ് ഒഴിവാക്കുന്നത് പുറത്തുനിന്നൊക്കെ വരുന്നവരോ അല്ലെങ്കിൽ പനിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിനടുത്ത് കൈകാര്യം ചെയ്യുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ ഒക്കെ കുറേയൊക്കെ കുറച്ച് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാം ശ്വാസ തടസ്സം കുട്ടിക്ക് എന്തെങ്കിലും റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ബർത്ത് വെയിറ്റ് കുറവാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കെയർ കൊടുക്കുക അതിൻ്റെ ആവശ്യമായിട്ടുള്ള മെഡിക്കേഷൻസ് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഉറപ്പ് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ പോലും ഇതേ സിംറ്റംസ് ഉണ്ടാവാം പ്രത്യേകിച്ച് ചെവി വേദന വയറുവേദന പോലുള്ളവ കുട്ടി നിർത്താതെ കരയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ കുട്ടി കരയുമ്പോൾ ചെവി പിടിക്കുക വയറ് പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കിയാൽ വളരെ നിർബന്ധമാണ് അതേപോലെ മറ്റൊരു കാര്യം ടീ അതായത് കുട്ടിക്ക് പല്ല് മുളച്ച് വരുന്ന സമയത്ത് വരുന്ന ഇറിറ്റേഷൻ പല്ല് മുളയ്ക്കുക എന്ന് പറയുമ്പോൾ ഏറെ ചേഞ്ചസ് വരുന്ന ഒരു സമയമാണ് അതിൽ കുട്ടിയുടെ ബോഡിയിൽ ചേഞ്ചസ് വരുന്നു ആ ഭാഗത്ത് നല്ല പെയിൻ വരാം ഇറിറ്റേഷൻ വരാം എന്തെങ്കിലുമൊക്കെ കടിക്കാനോ ചവയ്ക്കാനോ ഉള്ള ടെൻഡൻസി വരും റസ്ക് പോലുള്ള സാധനങ്ങൾ കുറച്ച് നനച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ടവലൊക്കെ നല്ല നനച്ച് നമ്മൾ ഫ്രീസറിൽ വെച്ചതിന് ശേഷം അതെടുത്തിട്ട് കുട്ടിക്ക് വെറുതെ ഇങ്ങനെ കരയുന്ന സമയത്തൊക്കെ കൊടുക്കാം കുട്ടിങ്ങിനെ ചവച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇറിറ്റേഷൻ കുറയും അല്ലെങ്കിൽ വായ വെച്ച് കടിച്ചു കഴിഞ്ഞാൽ ഇറിറ്റേഷൻ കുറയും അങ്ങനെ ഈ ഇറിറ്റേഷൻസ് നമുക്ക് കുറച്ചെടുക്കാം അതല്ല രാത്രി സമയങ്ങളിലാണെങ്കിൽ ഈ ടീച്ചിങ് പീരീഡ് ആയോ എന്നുള്ളത് മുൻകൂട്ടി തന്നെ നോക്കുക അല്ലെൻ്റെ ആ ഒരു ചെറിയ കളർ ചേഞ്ച് വരും അങ്ങനെ വരുമ്പോൾ തന്നെ പകൽ സമയങ്ങളിൽ മാക്സിമം ഇങ്ങനെ ചെയ്താലും രാത്രി കാലങ്ങളിൽ നിന്ന് ഈ കരച്ചിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തതായിട്ടുള്ള ഒരു കാരണമാണ് ഓവർ സ്റ്റിമുലേഷൻ നമ്മൾ അതിയായ ബ്രൈറ്റ് ലൈറ്റ്സിനോട് കുട്ടീനെ എക്സ്പോസ് ചെയ്യണം അതായത് ചെറിയൊരു കുട്ടീനെ കൊണ്ട് നമ്മളൊരു ഫാമിലി ഫംഗ്ഷനിൽ പോയി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇവന്റിന് പോയി നല്ല കണ്ടിന്യൂസ് സ്ട്രോങ് ലൈറ്റ് കുട്ടിക്ക് വരിക അല്ലെങ്കിൽ സ്ട്രോങ് നോയിസ് സ്പീക്കേഴ്സിൻ്റെ അടുത്തൊക്കെ കുട്ടിയെ കൊണ്ടുപോവാ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോവാ ഇങ്ങനത്തെ സമയങ്ങളിൽ കുട്ടിക്ക് ഓവർ സ്റ്റിമുലേഷൻ വരുന്നു ഈ ഒരു സമയത്ത് കുട്ടി വളരെ സെൻസിറ്റീവാണ് എല്ലാ സ്റ്റിമുലേഷനും അഡാപ്റ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ സൗണ്ട്സിനെ അനക്കത്തിനെയൊക്കെ ക്യാച്ച് ചെയ്യുന്ന ഒരു സമയമാണ് അപ്പോൾ ഇതൊക്കെ വളരെ അധികം ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും ഈ ഒരു മെൻ്റൽ സ്ട്രെയിൻ കാരണം കുട്ടിക്ക് ചിലപ്പോൾ ഉറക്കം വരാതിരിക്കുക അതിൻ്റെ ഇറിറ്റേഷൻ മൂലം കരച്ചിൽ വരിക അല്ലെങ്കിൽ മറ്റു വാശി കാണിക്കുക എന്നുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരാം അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു പ്രായം വരെ കുട്ടിക്കിങ്ങനെ ലൗഡ് നോയ്സ് അതായത് ഭയങ്കര ഇൻറ്റൻസിറ്റിയിലുള്ള ശബ്ദങ്ങൾ സ്പീക്കർ ടി വികൾ ഇതെന്നൊക്കെ മാറ്റി നിർത്താം സ്ട്രോങ് ലൈറ്റ് ഫ്ലാഷ് ലൈറ്റ് ഒക്കെ കുറയ്ക്കുന്നതൊരു നല്ല കാര്യമാണ് എനിക്ക് നാച്ചുറൽ ലൈറ്റ് നാച്ചുറൽ എയറും നാച്ചുറലി കേൾക്കുന്ന ലോവർ ഡിസിബിളിലുള്ള സൗണ്ട്സൊക്കെ കുഴപ്പമില്ല പക്ഷെ അധികം സ്ട്രോങ് ആയിട്ടോ അല്ലെങ്കിൽ കുറേ നേരത്തേക്ക് പാട്ട് വയ്ക്കുക സ്പീക്കർ വയ്ക്കുക പോലുള്ള സിറ്റുവേഷൻസിലൊക്കെ മാക്സിമം പോവാതിരിക്കുക കുട്ടി കുറച്ച് വളർന്നോട്ടെ അതിനോട് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രായത്തുമ്പോൾ എത്തുമ്പോൾ നമുക്കിതൊക്കെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് പിന്നെ വളരെ കോമൺ ആയിട്ട് നമുക്ക് അറിയുന്ന മറ്റൊന്ന് ഡൈപ്പർ റാഷോ അല്ലെങ്കിൽ ഡൈപ്പറിൻ്റെ ഇറിറ്റേഷനോ കാരണം കുട്ടി മൂത്രം ഒഴിച്ചു ഡൈപ്പർ അല്ലെങ്കിൽ ക്ലോത്ത് നനഞ്ഞു കഴിഞ്ഞു അപ്പോൾ ആ ഒരു സോയിൽഡ് അല്ലെങ്കിൽ ആയിട്ടുള്ള ഡൈപ്പർ കാരണം കുട്ടിക്ക് ഉറക്കത്തിൽ ഇറിറ്റേഷനും കരച്ചിട്ടും വരാം ഇത് നിങ്ങൾ ടൈംലി ചെക്ക് ചെയ്യുക ഇനീഷ്യൽ ഡേയ്സിൽ നിങ്ങളതൊരു ടൈം വെച്ച് മാറ്റി കഴിഞ്ഞാൽ കുട്ടി ആ പാറ്റേൺ പഠിക്കും മൂത്രം ഒഴിക്കുന്നതിൻ്റെയൊക്കെ പാറ്റേൺ നമുക്ക് മനസ്സിലാവും അതിനനുസരിച്ച് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാൽ ഈ കാരണങ്ങളൊന്നും അല്ലെങ്കിലോ ഈ കാരണം ഒന്നും അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ സാധാരണക്കാർ മറന്നു പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് ഗ്രോത്ത് സ്പേർട്ട് അതേപോലെ തന്നെ മറ്റൊന്നാണ് എന്തെങ്കിലും പ്രാണികൾ അല്ലെങ്കിൽ ഇറിറ്റേഷൻസ് ഉണ്ടാകുമ്പോൾ ഗ്രോത്ത് സ്പേർട്ട് അതെന്താണ് കുട്ടികൾക്ക് വളർച്ച സംഭവിക്കുന്നുണ്ട് അല്ലെ എന്നാൽ പ്രത്യേകിച്ച് എല്ലിന്റെ വളർച്ച സംഭവിക്കുന്ന ചില മാസങ്ങളുണ്ട് മൂന്ന് മാസം ആറ് മാസം ഒരു വർഷം പതിനെട്ട് മാസം അങ്ങനെ ഈ കാലയളവിൽ ബോണിൽ ഒരു പ്രൊമിനന്റ് ചേഞ്ച് സ്റ്റാർട്ട് ചെയ്യും ഈ ഒരു ചേഞ്ചിന്റെ സമയത്തും കുട്ടികൾക്ക് ഇതേപോലുള്ള കരച്ചിൽ വരാം ഇത് വളരെ ചെറിയ കുട്ടികളിൽ മാത്രമല്ല കുറച്ച് മുതിർന്ന കുട്ടികളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചില ദിവസങ്ങളിൽ കാല് നല്ല വേദനിച്ചിട്ട് കുട്ടി ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ എണീറ്റ് കരയുന്നു കാലുവേദനയാണെന്ന് പറയുന്നു ഇതൊക്കെ ഗ്രോത്ത് എക്സ്പേർട്ട് അല്ലെങ്കിൽ ഗ്രോത്ത് പെയിൻസ് എന്നാണ് ഇതിന് പറയുക കുട്ടി വളരുന്നതിൻ്റെ ഭാഗമായി ശരീരത്തിൽ വരുന്ന ചില മാറ്റങ്ങൾ കൊണ്ട് ഇറിറ്റേഷൻ അല്ലെങ്കിൽ വേദന വരുന്നത് ചില കുട്ടികളിൽ വൈറ്റമിൻ ഡി കുറവായിരിക്കാം കാൽഷ്യം കുറവായിരിക്കാം അങ്ങനത്തെ കേസസിൽ ഈ പെയിനിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും യൂഷ്വൽ കേസസ് നോർമൽ തന്നെ എല്ലാ കുട്ടികൾക്കും പീഡിയാട്രീഷ്യൻസ് ഒരു പ്രായം വരെ ഈ സപ്ലിമെൻറ്റ്സ് കൊടുക്കാറുണ്ട് ഇൻ കേസ് നിങ്ങൾ അത് കഴിക്കുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു സിംറ്റം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക ഡോക്ടറിന് ചെന്ന് കാണാം അതിൻ്റെ സപ്ലിമെൻസ് ഉറപ്പാക്കുക അതേപോലെ തന്നെ അമ്മയാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ കാൽഷ്യം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്തൊക്കെയാണ് ആ ഭക്ഷണങ്ങൾ മുട്ട പാല് നല്ല കടുത്ത പച്ച നിറത്തിലുള്ള ചീരവർഗ്ഗങ്ങൾ ഇലക്കറികളൊക്കെ കഴിക്കുക ബദാം വളരെ നല്ലൊരു ഓപ്ഷനാണ് ലിവറുകൾ കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് മഷ്റൂംസ് കൂന് പലപ്പോഴും ആൾക്കാർ കഴിക്കാത്തൊരു സാധനമാണ് ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളരെ ഹെൽത്തി ഓപ്ഷനാണ് ഫാറ്റൊക്കെ വളരെ കുറവാണ് മഷ്റൂംസ് നിങ്ങൾക്ക് അതായത് കൂന് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണെങ്കിലും കഴിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യും നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് നിങ്ങളുടെ ഹെയർ മിൽക്ക് പ്രൊഡക്ഷൻ അതേപോലെ തന്നെ ഈ പോസ്റ്റ്പാട്ടം പ്രഗ്നൻസിക്ക് ശേഷമൊക്കെ അമ്മമാർക്ക് മുടി കൊഴിയുന്നത് കാണാം അതൊക്കെ കണ്ട്രോൾ ചെയ്യാം ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ചെറിയ കുട്ടികൾ ആറ് മാസത്തിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ കുട്ടികൾക്കല്ല കൊടുക്കേണ്ടത് പാല് കൊടുക്കുന്ന അമ്മയ്ക്കാണ് അതേപോലെ തന്നെ കുട്ടിക്ക് സാധാരണയായി നോർമൽ ഈ വീനിങ് ടൈം തുടങ്ങിക്കഴിഞ്ഞാൽ അതായത് നോർമൽ ഭക്ഷണം കഴിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ സാധനം മെല്ലെ മെല്ലെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാം അപ്പോഴും ദഹനം എങ്ങനെയാണ് കുട്ടിക്ക് വേദന വരുന്നുണ്ടോ ഗ്യാസ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഓരോ പുതിയ പുതിയ ഫുഡ് ആഡ് ഓൺ ചെയ്യേണ്ടത് ഒറ്റയടിക്ക് തന്നെ എല്ലാ ഭക്ഷണങ്ങളും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യരുത് ദഹിപ്പിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ കുട്ടിക്ക് ആദ്യം കൊടുത്തിട്ട് വേണം ഇങ്ങനത്തെ ഹയർ ഓപ്ഷൻസിലോട്ട് പോകാൻ അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം നിങ്ങൾക്ക് കുട്ടി കണ്ടിന്യൂസ് കരയാണ് തീരെ നമ്മൾ ഈ കാരണങ്ങളൊക്കെ നോക്കിയിട്ടും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഇതിപ്പോൾ രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ ഏതൊരു പാരൻറ്റും ചെയ്യേണ്ടതാണ് കുട്ടിൻ്റെ എല്ലാ ദ്വാരങ്ങളും ഒന്ന് ചെക്ക് ചെയ്യാം ചെവി മൂക്ക് വായ ൊക്കിൾ അതേപോലെ തന്നെ വജേന ആനസ് ഭാഗങ്ങൾ മലദ്വാരം പോലുള്ളവ എന്തെങ്കിലും പ്രാണികൾ കടിച്ചിട്ടുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാകാം മറ്റെന്തെങ്കിലും മുറിവുകൾ ഉണ്ടാവാം ടൈപ്പർ റാഷ് ഉണ്ടാവാം ഇങ്ങനത്തെ എല്ലാ സാധ്യതകളും ഉണ്ട് ചില സമയങ്ങളിൽ എന്തെങ്കിലും കല്ല് കുടുങ്ങിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ മുത്ത് കുടുങ്ങിയിട്ടോ ഒക്കെ ഉണ്ടാകാം ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ആ പൊസിഷനിൽ നിന്ന് കുടുങ്ങിയിട്ടാവാം ഈ ഒരു പെയിൻ ക്രിയേറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ പ്രാണികൾ കടിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ എപ്പോഴും ചെവിയുടെ ബാക്കിൽ അതേപോലെ തന്നെ നെക്കിൻ്റെ ഒക്കെ ചെവി തടിച്ച കുട്ടികൾ ഇവിടെ ഫോൾഡ് ഉണ്ടാകും ആ ഫോൾഡൊക്കെ തന്നെ മാറ്റി നോക്കല് വളരെ നിർബന്ധമാണ് ഒരിക്കലും കുട്ടിയുടെ കരച്ചിൽ ഒരു സമയത്തിന് ശേഷം നിൽക്കുന്നില്ലെങ്കിൽ ഈ ചെക്ക് ചെയ്യുന്നത് അതായത് ചെവി മൂക്ക് വായ ഈ ഫോൾഡുകൾ അതൊക്കെ ചെക്കിൽ വളരെ നിർബന്ധമാണ് യാതൊരു കാരണവശാലും അത് സ്കിപ്പ് ചെയ്യരുത് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കെയർ ചെയ്താൽ തന്നെ ഒട്ടുമിക്ക കേസസിലും നമുക്ക് കുട്ടിയുടെ കരച്ചിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാം അതല്ലാതെ മറ്റു കുട്ടികളിലാണെങ്കിൽ ചിലപ്പോൾ അതിയായ സ്റ്റബൺനെസ് അല്ലെങ്കിൽ വാഷിങ് മൂലം കുറച്ച് മുതിർന്ന കുട്ടികളിൽ ഇതേപോലെ വരാം അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന സമയത്ത് അത് പറയാൻ അറിയില്ല അറിയാതെ മൂത്രം ഒഴിക്കുന്നു അതിന്റെ ഭാഗമായിട്ട് കരച്ചിൽ വരുന്നു നോർമലി ഒരു ഒന്നര അല്ലെങ്കിൽ മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ കുട്ടികൾ മൂത്ര ഒഴിക്കുന്ന ആ ഒരു സ്റ്റിമ്മുലസിനെ കൺട്രോൾ ചെയ്യാനും മനസ്സിലാക്കാനും പഠിക്കും അതായത് എപ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടുന്നു അത് പോവാനായോ അത് പിടിച്ചു നിൽക്കാൻ കഴിയോ എന്നുള്ള കാര്യങ്ങൾ ചില കുട്ടികളത് ചെയ്യാൻ കഴിയില്ല അപ്പോൾ രാത്രി അവർ അറിയാതെ മൂത്രയൊഴിക്കാം ബെഡ് വെറ്റി നമ്മൾ നോക്ടോർണൽ എന്യൂറിസസ് എന്നൊക്കെ പറയും ഉറങ്ങുന്ന സമയത്തും എത്തേലും മൂത്രം വയ്ക്കാം മുതിർന്ന കുട്ടികളിൽ വരെ ഇത് ഉണ്ടാവാം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം ഇതിനോടനുബന്ധിച്ചുള്ള നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം വാട്ട്സപ്പിലായിട്ടോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ ചോദിക്കാം നമ്മൾ താഴെ ഒരു നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമാണെങ്കിലും അവൈലബിൾ ആണ് ഞാൻ ഡോക്ടർ റേഹാന റഷീദ് ഡോക്ടർ ബാസൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല അടക്കാവ് കോഴിക്കോട്